ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമ്മളുടെ ചാനൽ ഇതുവരെ ലൈക്ക് ചെയ്തിട്ടില്ല, ഷെയർ ചെയ്തിട്ടില്ല, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി ചാനൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കാതെ ഇരിക്കുക. എന്തുകൊണ്ടെന്നാണ് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈക്ക്, ഷെയർ, സബ്സ്ക്രിപ്ഷൻ, അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ, അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ, അതൊക്കെ നമ്മളുടെ ചാനലിൻ്റെ വളർച്ചയെ ത്വരിതപ്പെടുത്തുകയും നമ്മളുടെ ചാനലിൻ്റെ തെറ്റുകുറ്റങ്ങളും പോരായ്മകളും ഒക്കെ നികത്തി നമുക്ക് മുന്നോട്ട് പോകുവാനായിട്ട് സഹായിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഏവരും സഹകരിക്കുക, സഹായിക്കുക. ഞാനിന്ന് നിങ്ങളുമായി സംവദിക്കാൻ പോകുന്നത് കാഞ്ഞിരപ്പള്ളിക്കാരനായ വാവച്ചനെ കുറിച്ചിട്ടാണ്. വാവച്ചൻ എന്ന് പറഞ്ഞാൽ കാഞ്ഞിരപ്പള്ളിയിൽ ഒരു കാലത്ത് വളരെയേറെ അറിയപ്പെടുന്ന ഒരു പ്രഗത്ഭനായിട്ടുള്ള ഒരു പ്രമാണിയായിരുന്നു. പഴയ ആളുകൾക്കൊക്കെ വാവ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും നന്നായിട്ട് അറിയാം. വളരെ വളരെ പുരാതനമായ ഒരു കത്തോലിക്ക കുടുംബത്തിലെ അംഗമാണ് വാവച്ചൻ. ധാരാളം ഏക്കർ കണക്കിന് സ്ഥലം അന്നത്തെ കാലത്ത് ഏകദേശം ഒരു പത്ത് നാൽപ്പത് വർഷങ്ങൾക്ക് മുൻപ് അല്ലെങ്കിൽ പത്തൊൻപത് വർഷങ്ങൾക്ക് മുൻപ് കാഞ്ഞിരപ്പള്ളിയിലെ ധാരാളം സ്ഥലങ്ങളൊക്കെ ഉണ്ടായിരുന്നയാളാണ്. അദ്ദേഹത്തിൻ്റെ പേരിൽ തന്നെ പത്ത് നാൽപ്പത് ഏക്കർ സ്ഥലമോളം വാവച്ചന് സ്വന്തമായിട്ട് അദ്ദേഹത്തിനുണ്ടായിരുന്നു. അദ്ദേഹത്തിന് മൂന്ന് ആൺമക്കളാണ്. മൂന്ന് ആൺമക്കൾ, ഒരാൾ കുരീച്ചൻ ആണ്, പിന്നെ ഒന്ന് ലാലിച്ചൻ, കുരിച്ചൻ, ലാലിച്ചൻ, പിന്നെ ഒന്ന് ഇട്ടി എന്ന് പറഞ്ഞ ഒരാളാണ്. മൂത്തയാളാണ് ഇട്ടി എന്ന് പറഞ്ഞയാൾ. കുരിച്ചനും ലാലിച്ചനും ഇളയ ആളാണ്. അപ്പോൾ ഈ മൂന്ന് ആൺമക്കളുടെ കാര്യം മാത്രമേ ഞാനിവിടെ പറയുന്നുള്ളൂ. അദ്ദേഹത്തിന് മൂന്ന് പെൺമക്കളും കൂടിയുണ്ട്. അവരുടെ പേരൊന്നും എടുത്ത് ഞാനിവിടെ സംസാരിക്കേണ്ടതായിട്ടുള്ള ആവശ്യമില്ല. കാരണം അവർ നമുക്ക് നമ്മളുടെ പ്രധാനമായിട്ട് നമുക്ക് സംസാരിക്കേണ്ടത് അല്ലെങ്കിൽ സംവദിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വാവച്ചൻ്റെ അല്ലെങ്കിൽ വാവയുടെ അവസ്ഥ എന്താണ് എന്നുള്ള കാര്യമാണ്. നമ്മൾ ഒരു പഴയ ഒരു ഞാൻ ഒക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഇന്ന് ഞാൻ നാളെ നീ എന്ന് ഒരു ഒരു കവിത പഠിച്ചിരുന്നു. നമുക്കറിയാം, നമ്മൾ ഇന്ന് ഞാനാണെങ്കിൽ നാളെ നീ, നമുക്ക് പറയാൻ സാധിക്കത്തില്ല. ആരുടെ ജീവിതത്തിൻ്റെ അപ്പ് ആൻഡ് ഡൗൺസിനെ കുറിച്ച് ആർക്കും ഒന്നും പ്രവചിക്കുവാനായിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ അതേക്കുറിച്ച് നമുക്ക് എടുത്തു പറയുവാനായിട്ടോ ഒന്നും സാധിക്കത്തില്ല. ഞാൻ ഞാൻ ഇപ്പോൾ ഈ വാവയെക്കുറിച്ച് വാവച്ചനെക്കുറിച്ച് പറയാനായിട്ട് സാധിക്കാൻ ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, മഹാരാജാവിനെ പോലെ അല്ലെങ്കിൽ വളരെ നാട്ടുപ്രമാണിയായിട്ട് ജീവിച്ച അല്ലെങ്കിൽ അത്തരത്തിൽ കഴിഞ്ഞ ഒരാളുടെ ഇപ്പോഴത്തെ പരിതസ്ഥിതി എന്ന് ചോദിച്ച് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കിടക്കാനൊരു നല്ല പാ പോലും ഇല്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ അവസ്ഥയിലാണ് അദ്ദേഹം ഇപ്പോൾ ജീവിക്കുന്നത്. നമ്മൾ മറ്റുള്ള വലിയ വലിയ ഉള്ളുകളികളിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ധാരാളം നമ്മൾ ശത്രുക്കളെ വിളിച്ചു വരുത്തുക എന്നുള്ള ഒരു ശത്രുതാ മനോഭാവം ധാരാളം ആളുകൾക്ക് നമ്മൾക്ക് നമ്മളിലേക്ക് ഉണ്ടാകും. കാരണം നമ്മൾ സത്യം പറയുമ്പോഴത്തേക്കും ആരാണേലും നമ്മളെ ചിലപ്പോൾ അത് അക്സെപ്റ്റ് ചെയ്യാൻ സത്യത്തിൻ്റെ മുഖം എപ്പോഴും വികൃതമായിരിക്കുമെന്ന് പറയുന്നുണ്ട്. നമ്മൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കാണുമ്പോൾ തീർച്ചയായിട്ടും വാവച്ചനെയൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് സത്യത്തിൻ്റെ മുഖം വികൃതം തന്നെയാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഇട്ടുമൂടാൻ സ്വത്തും ധാരാളം പത്ത് നാൽപ്പത് ഏക്കർ സ്ഥലവുമൊക്കെ ഉണ്ടായിരുന്ന അദ്ദേഹത്തിന് ഇപ്പോൾ കിടക്കാനായിട്ട് വെറും ചണച്ചാക്കാണ് നൽകിയിരിക്കുന്നത്. കാരണം മിക്കവാറും ഓർമ്മയില്ലാതെ മൂത്രമൊഴിക്കും, ഓർമ്മയില്ലാതെ വയറ്റിൽ നിന്ന് പോകും. അപ്പോൾ വീട് വലിയ വീടാണ്, ഇപ്പോഴും പഴയ തറവാടൊക്കെ ഉണ്ട്. ആ തറവാടിൻ്റെ പിന്നാമ്പുറത്താണ് നമ്മുടെ ഷീറ്റ് വരെയുള്ളത്. റബ്ബർ ഷീറ്റ് ഈ നാൽപ്പത് ഏക്കർ സ്ഥലമൊക്കെ പോയി ഇപ്പോൾ ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് ഏക്കറിലേക്കൊക്കെ എത്തിയിട്ടുണ്ട്. റബ്ബറൊക്കെ ഉണ്ട്, പക്ഷേ റബ്ബറിന് വിലയില്ലാത്തതുകൊണ്ട് വെട്ടുന്നില്ല. ഞാൻ കഴിഞ്ഞ ദിവസം പോയപ്പോൾ റബ്ബറിന് ഒക്കെ തെളിച്ചിട്ടുണ്ട്. റബ്ബർ തെളിച്ച് റബ്ബറിന് വെട്ടാനുള്ള പര്യാപ്തതയിലേക്ക് എത്തിയിട്ടുണ്ട്. കാരണം റബ്ബറിന് ഇപ്പം കുറച്ച് നേരിയ രീതിയിൽ വില വർദ്ധിക്കുന്നുണ്ട്. കുരുമുളകൊക്കെ ധാരാളമുണ്ട്. കുരുമുളക് അവർക്ക് ധാരാളം കൊക്കോയൊക്കെ പണ്ട് മുതൽ എല്ലാവരും കൊക്കോ വെട്ടിക്കളഞ്ഞെങ്കിലും ഈ വാവച്ചൻ്റെ അവിടെ വാവച്ചനൊന്നും കൊക്കോ നശിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ധാരാളം ഈ തവണ കൊക്കോയ്ക്ക് വളരെയേറെ വില വർദ്ധിച്ച് ഏകദേശം രണ്ടായിരം രൂപയോളം പെർ കിലോഗ്രാമിന് വില വന്ന സമയത്ത് അവർക്കത് വളരെയേറെ ഉപകാരപ്രദമായി. വാവച്ചൻ്റെ ഭാര്യയുടെ പേര് മേരിക്കുട്ടി എന്നാണ്. മേരിക്കുട്ടി അദ്ദേഹത്തിൻ്റെ ഭാര്യയാണെങ്കിലും ഇപ്പോൾ ഇപ്പോഴത്തെ പരിസ്ഥിതിയിൽ മേരിക്കുട്ടി അദ്ദേഹത്തിൻ്റെ കൊച്ചമ്മയാണ് എന്ന് പറയും. കാരണം അത്രമാത്രം അധപ്പതിച്ചിട്ടുള്ള, അത്രമാത്രം വളരെയേറെ ദയനീയമായിട്ടുള്ള ഒരു സ്ഥിതിയിലാണ് വാവച്ചൻ എന്ന് പറഞ്ഞ അന്നത്തെ പ്രമാണി ഇന്ന് ഇപ്പോൾ ജീവിക്കുന്നത്. ആ വീടിൻ്റെ വലിയ തളം കഴിഞ്ഞിട്ട് വീടിൻ്റെ പുറകിലേക്കുള്ള സ്ഥലത്താണ് ഇപ്പോൾ വാവച്ചന് അവർ താമസ വ്യവസ്ഥിതി ഒരുക്കിയിരിക്കുന്നത്. അതായത് താമസ സൗകര്യം ഒരുക്കിയിരിക്കുന്നത് ഷീറ്റ് പെരയുടെ പുറകിലാണ് ഒരുക്കിയിരിക്കുന്നത്. അവിടെ ഒരു മുറിയൊക്കെ ശരിയാക്കിയിട്ടുണ്ട്. മുറിയിലേക്ക് വാവച്ചനി അവിടെ ഒരു കയറ്റുകട്ടിൽ മാറ്റിയിട്ട് അത് മാറി അവരതിനകത്ത് ഈ പ്ലാസ്റ്റിക്കിൻ്റെ നെയ്തിട്ടുണ്ട്. കാരണം അതിനകത്ത് ചാക്ക് വിരിച്ച് കൊടുത്തിരിക്കുകയാണ്. അതിൻ്റെ മുകളിലാണ് അദ്ദേഹം കിടക്കുന്നത്. പുറമേ നിന്ന് നോക്കുന്നവർക്ക് ആരെങ്കിലും അവിടെ വരികയാണ്, കാരണവരെ കാണാനായിട്ട് വരികയാണെങ്കിൽ ഉടനടി അവിടുന്ന് ആളുകൾ പെട്ടെന്ന് തന്നെ അദ്ദേഹം വളരെ വെള്ളമുണ്ടിലൊക്കെ ആയിട്ട് വളരെ സുസ്മേരവദനായിട്ട് എന്താണ് എന്നുള്ള വലിയ ഓർമ്മയൊന്നുമില്ല, ആ രീതിയിൽ അദ്ദേഹം പ്രത്യക്ഷപ്പെടും, അദ്ദേഹത്തെ പ്രത്യക്ഷപ്പെടുത്തും. പക്ഷേങ്കിൽ പിന്നാമ്പുറമിലെ കാര്യം എന്താണ് നമ്മൾ ചോദിച്ചെന്ന് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഉടുപ്പൊന്നുമില്ല, ഒരു ചെറിയ പഴയ കൈലിയാണ് ഉടുക്കുന്നത്. കാരണം എപ്പോഴും ഒന്നും രണ്ടുമൊക്കെ സാധിക്കുന്നത് നമ്മുടെ ഇത് പിന്നെ മുണ്ടിൽ തന്നെയാണ്, ഓർമ്മയില്ല എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഈ കിടക്കുന്ന ഈ ഷീറ്റ് പെരയോട് അനുബന്ധിച്ചിട്ടുള്ള ഒരു സിമെൻറ്റൊക്കെ നന്നായിട്ട് ചാന്തിട്ട് കേൾക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ വാവച്ചനെ അവിടെ നിന്നിട്ട് ചാക്കാണ് ചാക്ക് വിരിച്ചാണ് കിടത്തിയിരിക്കുന്നത്. കാരണം എപ്പോഴും എപ്പോഴും ഇതൊക്കെ ഈ ഈ മാറ്റുക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവരെന്താണ് ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെയും ഇപ്പം ബംഗാളികൾ എല്ലായിടത്തും സർവ്വസാധാരണവും സുലഭവുമാണല്ലോ. അപ്പോൾ അവിടെയും ബംഗാളിയാണ് ജോലി ചെയ്യുന്നത്. വാവച്ചനെ മാറ്റി റൂമിൽ നിന്ന് പുറത്തേക്ക് മാറ്റിയിട്ട് വളരെ ശക്തമായിട്ട് ഓസ് അടിച്ചിട്ട് ചാക്കിനകത്തുള്ള മലമൂത്രമൊക്കെ അങ്ങ് കളഞ്ഞ് വെയിലത്തിട്ട് ഉണക്കിയിട്ട് വീണ്ടും അത് അതിലേക്ക് വിരിച്ചു കൊടുത്തിട്ട് വാവച്ചനെ വീണ്ടും അതിലേക്ക് കയറ്റി കയറുകയാണ് ചെയ്യുന്നത്. അവിടെ തന്നെയാണ് പിഞ്ഞാണത്തിൽ കഞ്ഞിയും മറ്റുള്ള സംഗതികളൊക്കെ എടുക്കുന്നത്. ശരിയായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് ഇതിന് ഇതൊരു ഓർമ്മപ്പെടുത്തലൂടെയാണ് എല്ലാവരും മനസ്സിലാക്കേണ്ടത് വെച്ചാൽ ഇന്ന് അതുകൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞത്, ഇന്ന് ഞാൻ നാളെ നീ, ഇന്ന് ഞാൻ നാളെ നീ, ഇന്നും പ്രതിധ്വനിക്കുന്നത് എൻ ഓർമ്മയിൽ എന്ന് പറഞ്ഞ ആ കവിതാശലകം ഞാൻ ആദ്യം പറയാനായിട്ട് കാരണമായത്. കാരണം അന്നൊക്കെ പണ്ടത്തെ നമ്മുടെ അവിടെ വെട്ടുകാരും വെട്ടുകാരെന്നാണ് പറയുന്നത്, റബ്ബർ ടാപ്പിംഗ് തൊഴിലാളികളെ വെട്ടുകാരെന്ന് പറയുന്നത്. പറമ്പിൽ പണിക്കാരൊക്കെയാണ്, പറമ്പിലൊക്കെ ജോലി ചെയ്യുന്ന ആളുകൾക്ക് ഈ കഞ്ഞികുടിച്ചട്ടിയിലെ മൺചട്ടിയിലാണ് കഞ്ഞിയും മറ്റു കാര്യങ്ങളുമൊക്കെ കൊടുത്തിരുന്നത്. അവർ നാമമാത്രമായുള്ള വെറും പഴയ ഇവരുടെ കീറി പറഞ്ഞിട്ടുള്ള രീതിയിലുള്ള ലുങ്കിയോ മറ്റോ ഒക്കെയാണ് അവർക്കൊക്കെ കൊടുത്തിരുന്നത്. ആ രീതിയിലാണ് അവരെ അന്ന് ട്രീറ്റ് ചെയ്തിരുന്നത്. അന്ന് വാവച്ചനൊക്കെ അവരാ പിന്നെ വെട്ടുകാരും മറ്റും മുറ്റത്തേക്ക് വരാനായിട്ട് അല്ലെങ്കിൽ മുൻഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ തന്നെ അവരെ അടിച്ചോടിക്കുന്ന ഒരു പ്രകൃതമായിരുന്നു. അടിച്ചോടിക്കുമായിരുന്നു ശരിയായിട്ട് പറഞ്ഞാൽ. കാരണം ഇവർ മുതലാളിമാരാണ്, പ്രമാണിമാരാണ്. അപ്പോൾ കൂലിക്കാർക്കും തൊഴിലാളികൾക്കൊന്നും മുന്നോട്ടൊന്നും വരാനൊന്നും പാടില്ല, ഓച്ചാനിച്ച് നിൽക്കണം, അല്ലെങ്കിൽ നേരിട്ട് ഒന്നും സംസാരിച്ച് മുതലാളിയോട് നേരിട്ടൊന്നും സംസാരിക്കാനൊന്നും പാടില്ല. കോൺവെർസേഷനോ അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷനൊക്കെ ഡൈട്ടൻ എന്ന് പറഞ്ഞ ഒരു ആളുണ്ട്. ഡൈട്ടൻ എന്ന് പറഞ്ഞാൽ കാര്യസ്ഥനാണ്. അവിടുത്തെ കാര്യസ്ഥൻ സേവ്യർ എന്ന് പറഞ്ഞൊരു കാര്യസ്ഥനാണ്. സേവ്യർ എന്ന് പറഞ്ഞ കാര്യസ്ഥൻ വളരെ ക്രൂരനായിരുന്നു ഉള്ള കാര്യം സത്യം സ്വന്തമായിട്ട് പറയുകയാണെങ്കിൽ. അപ്പോൾ അദ്ദേഹം മരണപ്പെട്ടു പോയി. അപ്പോൾ ഈ സേവ്യർ മുഖാന്തരമാണ് വാവച്ചനിലേക്ക് ആളുകൾ അവരുടെ കാര്യങ്ങൾ, കൂലി മറ്റുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നത്. കൂലിയൊക്കെ ഒന്ന് നേരത്തെ ചോദിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ കർണക്കുറ്റിക്ക് അടി, അല്ലെങ്കിൽ കാപ്പ പിന്നെ കാപ്പിയുടെ പത്തൽ, കാപ്പിയുടെ വെട്ടിയിട്ട് കൊന്നപ്പത്തിലും കൊന്ന കൊന്നയുടെ വടിയെ പത്തലെന്നാണ് പറഞ്ഞത്. കൊന്നപ്പത്തിൽ വെട്ടിയിട്ട് പുറത്തൊക്കെ അതുപോലെ അടിയാണ് കൊടുക്കുന്നത്. ഇപ്പം വാവച്ചൻ അടി കിട്ടാറുണ്ട്, മകനാണ് അടിക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. കാരണം എപ്പോഴും അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുമ്പോൾ തന്നെ മകൻ വന്നിട്ട് നന്നായിട്ട് പത്തൽ വെച്ചിട്ട് നന്നായിട്ട് അടി കൊടുക്കാറുണ്ട്. കാരണം അതൊന്നും വാവച്ചനൊരു പുത്തിരി അല്ലാതെ ആയി തീർന്നിരിക്കുകയാണ്. നാൽപ്പത് ഏക്കർ സ്ഥലമുള്ള വളരെ ധനാഢ്യനായിട്ടുള്ള പ്രമാണിയായിട്ടുള്ള ആൾ ഇപ്പോൾ താമസിക്കുന്നത് റബ്ബർ പെരയുടെ റബ്ബർ ഷീറ്റ് ഉണക്കാനിടുന്ന ഷീറ്റ് പെരയുടെ പുറകിലുള്ള ഒരു ചെറിയ കുടിസുമുറിയിൽ അവരത് ചാന്തൊക്കെ ഇട്ട് മിനുക്കി വെച്ചിരിക്കുകയാണ്. അവിടെയാണ് അദ്ദേഹത്തിൻ്റെ ഒരു പ്ലാസ്റ്റിക് കട്ടിലിനാണ് കിടത്തിയിരിക്കുന്നത്. കാരണം പുറത്തേക്ക് ഇറക്കിയ മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല. ഞാൻ പറഞ്ഞ എന്തെങ്കിലും പരിപാടികളോ എന്തെങ്കിലും സംഗതികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പൊതുജനങ്ങളെ മറ്റുള്ളവരെ കാണിക്കുവാനായിട്ട് വെള്ളയും വെള്ളയൊക്കെ ഇടിയിപ്പിച്ചിട്ട് അദ്ദേഹത്തെ അതിനു വേണ്ടിയിട്ട് പ്രത്യേകം, അത് ബംഗാളികളാണ് ഡ്രസ്സൊക്കെ ഇടിപ്പിച്ച് ഫ്രണ്ടിലേക്ക് കൊണ്ടുവന്ന് ഇങ്ങനെ ഇരുത്തുക. ഒന്നും പറഞ്ഞാലും ചോദിച്ചാലൊന്നും വലിയ കാര്യമായിട്ടൊന്നുമില്ല. കാര്യമായിട്ട് അറിയാമെങ്കിലും അദ്ദേഹം പ്രതികരിക്കാറില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. വീട്ടിലുള്ള ഈവൻ വാ വാവച്ചൻ്റെ ഭാര്യയുടെ പിന്നെ മേരിക്കുട്ടിയുടെ റൂം അടക്കം എല്ലാവരുടെയും റൂം എ സിയാണ്. മക്കളുടെ ഇപ്പോൾ തറവാട്ടിൽ താമസിക്കുന്നത് മകനാണ് താമസിക്കുന്നത്. ആ മകൻ്റെ റൂമും ഭാര്യയുടെ മീൻസ് കുട്ടികളുടെ റൂമും എല്ലാം A C, full A C ആണ്. അവിടെ മൂന്നോ നാലോ എ സി റൂമുണ്ട്. പക്ഷേ ഇത്രയുമൊക്കെ ഉണ്ടായിട്ട് അവരുടെ കാരണവർ താമസിക്കുന്ന വീടിൻ്റെ പിന്നാമ്പുറത്തുള്ള ഷീറ്റ് പെരയുടെ പിന്നാമ്പുറത്തുള്ള ആ ഇടുങ്ങിയ ചെറിയ മുറിയിലുള്ള പന്നിക്കൂട് പോലെയുള്ള, ശരിയായിട്ട് എക്സാക്ട്ലി അങ്ങനെ തന്നെയാണ്. അങ്ങനെ ആ ഒരു പദം പ്രയോഗിക്കേണ്ട എന്ന് ഞാൻ മനഃപൂർവ്വം കരുതിയിരുന്നതാണ്. പക്ഷേ അത് പ്രയോഗിക്കാതിരിക്കാൻ തരമില്ല. കാരണം അങ്ങനെയാണ് ആ ധനാഢ്യനായിട്ടുള്ള അയാൾ ഇപ്പോൾ താമസിക്കുന്ന. അയാൾക്ക് വലിയ പണ്ടത്തെ ആളായതുകൊണ്ട് വലിയ അസുഖങ്ങളോ മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല. ഒരേ ഒരു അസുഖമുള്ളതെന്ന് വെച്ചാൽ എപ്പോഴാണ് നമുക്ക് ഈ വയറ്റിൽ നിന്ന് പോകാനായിട്ട് മൂത്രമൊഴിക്കാനുള്ള സെൻസോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ആ രീതിയിലാണ് അദ്ദേഹത്തെ അവരിപ്പോൾ ചെയ്തിരിക്കുന്നത്. പക്ഷേ കുടുംബ മഹിമയും പശ്ചാത്തലവും മറ്റുള്ള വലിയ ധനാഢ്യതയൊക്കെ ഉള്ളതുകൊണ്ട് പുറത്തേക്ക് അനാഥാലയത്തിൽ കൊണ്ടാക്കുക അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും കൊണ്ടാക്കുക അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. പുറത്തുള്ള പുറം ലോകത്ത് നിയോഗിക്കുക അദ്ദേഹം ഇറങ്ങുന്നില്ല, മറ്റൊരു കാര്യങ്ങൾ ഒന്നുമില്ല. വീട്ടിൽ വല്ല കുടുംബയോഗങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രധാന സംഗതികളൊക്കെ ഉണ്ട് എങ്കിൽ മാത്രം പുറത്തേക്ക് കൊണ്ടുപോവുക, അങ്ങനെയുള്ള സംഗതികളൊന്നുമില്ല, വീട്ടിൽ തന്നെയാണ്. ഇനി നമുക്ക് കുറേ നാളുകൾ അധികം നല്ല പ്രായമുണ്ട് അദ്ദേഹത്തിന്, എൺപത്തിയാറ് എൺപത്തിയേഴ് വയസ്സിനോട് മുകളിൽ അത്രയേറെ പ്രായമുണ്ട്. അപ്പോൾ ട്രാവൽ വിത്ത് സത്യം തേടിയുള്ള യാത്രയിലൂടെ എന്തുകൊണ്ടാണ് വാവച്ചൻ എന്ന് പറഞ്ഞ വാവയെക്കുറിച്ച് പ്രമാണിയായിരുന്ന ധനാഢ്യനായിട്ടുള്ള വാവയെക്കുറിച്ച് എന്തുകൊണ്ടാണ് ഇന്ന് ഇത് പറഞ്ഞത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ പ്രമാണിമാരും ധനാഢ്യരായിട്ടുള്ള ആളുകളുടെയൊക്കെ നമ്മളുടെയൊക്കെ അവസ്ഥ ഇപ്പോഴാണെങ്കിലും ഇന്നത്തെ കാലഘട്ടത്തിലാണെങ്കിലും പ്രമാണിയും ധനാഢ്യരും ഒക്കെ ആയിട്ടുള്ള അവസ്ഥയാണ് എങ്കിൽ നമ്മൾ ആ പരിതസ്ഥിതിയിൽ ജീവിക്കുന്ന ആളാണെങ്കിൽ അതൊക്കെ തേഞ്ഞ് മാഞ്ഞ് മറിഞ്ഞു വരും. പണ്ട് വാവച്ചൻ എങ്ങനെയാണോ വാവച്ചൻ്റെ കൂലിക്കാരോട് പെരുമാറിയിരുന്നത് അതിനേക്കാൾ നികൃഷ്ടമായ രീതിയിലാണ് ഇപ്പോൾ വാവച്ചൻ്റെ മകൻ വാവച്ചനോട് പെരുമാറുന്നത്. അതുകൊണ്ട് ഇതൊരു അതിശയോക്തിയല്ല, ആർക്കും അതിനകത്ത് ഒരു വലിയ കുറ്റബോധമോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചോദിക്കേണ്ട കാര്യമില്ല. ഭാര്യ പോലും അദ്ദേഹത്തെ പോയി കാണുകയോ മിണ്ടുകയോ സംസാരിക്കുകയോ ആരും തന്നെ കാണുകയോ മിണ്ടുകയോ സംസാരിക്കുകയോ ഒന്നും ചെയ്യാറില്ല. വീടിൽ ഒറ്റപ്പെട്ട് കഴിയുന്ന വീട്ടിൽ ഒറ്റപ്പെട്ട് കഴിയുന്ന ഇനിയും ആ രീതിയിലേക്കുള്ള ഒരു ജീവനുള്ള ഒരാൾ എപ്പോൾ വേണമെങ്കിലും മരണം സംഭവിച്ചെന്ന് വലിയ ഫ്ലെക്സൊക്കെ വെച്ച് മറ്റുള്ള സംഗതികളൊക്കെയാകും. കല്ലറയിലേക്ക് കൊണ്ടുപോകുമ്പോൾ വലിയ ഇത് ഇതൊക്കെ എന്താ പറയുക, പൊന്നും കുരിശൊക്കെ വെച്ചിട്ടായിരിക്കാം വിലാപയാത്രയൊക്കെ നടക്കുക. കല്ലറയിൽ വലിയ കുത്തിവെച്ച കല്ലറയിൽ പേരും മറ്റു സംഗതികളൊക്കെ വരും. അവിടെ കൊണ്ട് ആ ജീവിതം അവിടെ പര്യവസാനിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ നമ്മളുടെ ജീവിതത്തിൽ നന്മ ചെയ്യുകയും നല്ലത് ചെയ്യുകയും ചെയ്താൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നന്മയും നല്ലതും ലഭിക്കുകയുള്ളൂ. അതിനർത്ഥം വാവച്ചൻ നല്ലതോ നന്മയോ ഒന്നും ചെയ്യുകയോ ചെയ്തിട്ടില്ല എന്നല്ല അതിന് ഞാൻ ഇവിടെ അർത്ഥമാക്കുന്നത്. അദ്ദേഹം ചിലപ്പോൾ ചില കാര്യങ്ങളൊക്കെ നല്ല കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരിക്കും. പക്ഷേ മക്കൾ അത് അക്സെപ്റ്റ് ചെയ്യുകയും അതനുസരിച്ച് പെരുമാറുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്താൽ മാത്രമേ മാതാപിതാക്കൾക്ക് സുരക്ഷിതത്വവും മനസ്സമാധാനവും മനസ്സംതൃപ്തിയും ലഭിക്കുകയുള്ളൂ. അല്ലാത്ത പക്ഷം എല്ലാ ആളുകൾക്കും ഈ വാവച്ചൻ്റെ അല്ലെങ്കിൽ ഈ വാവയുടെ സ്ഥിതിയായിരിക്കും എന്ന ഓർമ്മപ്പെടുത്തലോട് കൂടിയിട്ട് ട്രാവൽ വിത്ത് സുനുവിൻ്റെ ഇന്നത്തെ അധ്യായം ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നാളെ വീണ്ടും സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തും വരെ ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം. Thank you.